അസ്സലാമു അലൈക്കും. ഖുതുബി 17. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. ഷാരിഹിന്റെ കൗല് നമ്മളെ ക്ലാസ്സിൽ, ഇന്നത്തെ ക്ലാസ്സിൽ ഷാരിഹിന്റെ ഒരു കൗലുണ്ട്, പിന്നെ മീറിന്റെ കൗല്, രണ്ടും ഇന്ന് ചർച്ചയിൽ വരുന്നുണ്ട്. അതിൽ ഷാരിഹിന്റെ കൗലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ജവാബുഹു, അതിനേക്കുള്ളതായ മറുപടി. ഇതിനേക്കുള്ളതായ മറുപടി നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, തസവ്വുർ എന്ന് പറയുന്നത് തസ്ദീഖിൽ ഇഅ്തിബാർ ചെയ്യപ്പെടുകയാണെങ്കിൽ അവിടെ അദ്മുൽ ഹുക്മ് എന്നുള്ളതിനെ തസ്ദീഖിൽ ഇഅ്തിബാർ ചെയ്യപ്പെടുക എന്നുള്ള വിഷയം അവിടെ വരും. അപ്പൊ തസ്ദീഖിലെ ഹുക്മിനെയും അദ്മുൽ ഹുക്മിനെയും ഇഅ്തിബാർ ചെയ്യുക എന്നുള്ള പ്രശ്നം വരും. സത്യത്തിൽ തസ്ദീഖ് എന്ന് പറഞ്ഞാൽ അതില് ഹുക്മിനെ മാത്രമേ ഇഅ്തിബാർ ചെയ്യാൻ പാടുള്ളൂ, അദ്മുൽ ഹുക്മിനെ ഇഅ്തിബാർ ചെയ്യാൻ പാടില്ല. കാരണം അദ്മുൽ ഹുക്മോട് കൂടി വരുമ്പോൾ തസ്ദീഖാവൂല. മനസ്സിലായ? അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം അവിടെ വരും. അത് മുഹാലാണ്. എന്തായാലും മറുപടി പറയാ ജവാബുഹു. എന്നാ ഈ പറഞ്ഞ ഏത്തിറാദിനുള്ളതായ മറുപടി അന്ന തസവ്വുറ, തീർച്ചയായിട്ടും തസവ്വുർ, അന്ന തസവ്വുറ തീർച്ചയായിട്ടും തസവ്വുറാകുന്നത് യുത്ലഖു, തസവ്വുറിനെ രണ്ട് മാനാക്ക് പറയപ്പെടാറുണ്ട്, രണ്ട് മാനയുടെ അടിസ്ഥാനത്തിൽ പറയാറുണ്ട്. എങ്ങനെ? ബിൽ ഇഷ്തിറാക്കി, ഇഷ്തിറാക്കിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് മാനാന്റെ മേലിൽ പറയപ്പെടാറുണ്ട്. ഏതെല്ലാമാണ് രണ്ട് മാന? അലാമ ഉഅ്തുബിറ ഫീഹി അദ്മുലുക്ക്, ഒന്നാമത്തത് അദ്മുലുക്കുമിനെ ഇത്തിബാർ ചെയ്യപ്പെടുന്ന ഒന്നിന്റെ മേലിൽ തസവ്വുറിനം ചെയ്യും പറയപ്പെടും. ഇത് അദ്മുലുക്കുമിനെ ഇത്തിബാർ ചെയ്യപ്പെടുന്നതായ ഒന്നിന്റെ മേലില് തസവ്വുറിനെ പറയപ്പെടും. എങ്കിൽ പോവുക അത്തസവ്വുർ സാദജ്, അത് തസവ്വുർ സാദജാണ്. വഅലൽ ഹുദൂരി ദിഹ്നിയി, ദിഹ്നിയായ ഹുദൂറിന്റെ മേലിലും പറയപ്പെടും.
ദിഹിനിയായ ഹുദൂറിന്റെ മേലിൽ എന്ത് ചെയ്യും? പറയപ്പെടും മുത്തലഖായ രൂപത്തിൽ. അപ്പം കമാ വഖാ തംബീഹു അലി, അതിന്റെ മേലിൽ ഉണർത്തല് വന്നതുപോലെ. അപ്പൊ ചുരുക്കി പറഞ്ഞപ്പോ എന്തായി? തസവ്വുർ എന്ന് പറഞ്ഞാൽ രണ്ട് മാനുണ്ട്. ഒന്നാമത്തെ മാന ഏതാണ്? ദിഹിനിയായ ഹുദൂർ. രണ്ടാമത്തെ മാന ഏതാണ്? പിന്നെ അതുമുലുക്കുമിനെ ഇഅ്തിബാർ ചെയ്യപ്പെടുന്ന ഒന്ന്, അഥവാ തസവ്വുർ സാധിച്ച് അതുമുലുക്കുമിനെ ഇഅ്തിബാർ ചെയ്യപ്പെടുന്നതായ ഒന്ന് അഥവാ തസവ്വുർ സാധിച്ചു. അവ ഒന്ന് തസവ്വുർ സാധിച്ചും മറ്റൊന്ന് ദിഹിനിയായ ഹുദൂറും. അത് കൂറാക്കപ്പെട്ട രൂപത്തിലല്ല, പിന്നെ ഇഷ്തിറാക്കായ രൂപത്തിൽ. ഏതുപോലെ കമാവക്കാ തമ്പിയലി എങ്കിൽ വൽ മുഅ്തബറു ഇഅ്തിബാർ ചെയ്യപ്പെടുന്നത് തസ്ദീഖി, തസ്ദീഖിൽ ഇഅ്തിബാർ ചെയ്യപ്പെടുന്നത് ലൈസ ഹുവ അൽ അവ്വല, അത് ഒന്നാമത്തേതല്ല. ഒന്നാമത്തേത് എന്നല്ല അതുമുതുക്കുമിനെ ഇഅ്തിബാർ ചെയ്യുക. ഈ അതുമുതുക്കുമിനെ ഇഅ്തിബാർ ചെയ്യുക എന്നുള്ളത് അത് ശരിയാവൂല. കാരണം എന്താ? തസ്ദീഖ് എന്ന് പറഞ്ഞാൽ അവിടെ ഹുക്കുമാണല്ലോ ഉണ്ടാകുക. അതുമുതുക്കുമോട് കൂടി വരുമ്പോ തസ്ദീഖ് എന്ന് അറിയാൻ പറ്റൂലല്ലോ. കാരണം തസ്ദീഖ് എന്ന് പറയുന്നത് ഹുക്കുമ് വേണം. അതാണ് ലൈസ ഹുവ അൽ അവ്വല ബലിസ്ഥാനി, രണ്ടാമത്തതാണ് അവിടെ ഇഅ്തിബാർ ചെയ്യുക. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ ദീനിയായ ഹുദൂർ. അതെ, ഏതുപോലെ കമാ വഖാ തംബീഹു അലൈഹി. അത് കഴിഞ്ഞല്ലേ. എങ്കിൽ പോലെ ഹാസിലു, അവിടെ ഹാസില് അന്നൽ ഹുദൂർ ദിഹ്നിയ, തീർച്ചയായിട്ടും ദിഹ്നിയായ ഹുദൂർ മുത്തലക്കൻ, മുത്തലക്കായിട്ടുള്ള ദിഹ്നിയായ ഹുദൂർ വ നഫ്സുൽ ഇൽമി, അത് ഇൽമിന്റെ നഫ്സാണ്. വ നഫ്സുൽ ഇൽമി, അത് ഇൽമിന്റെ നഫ്സാണ്. പിന്നെ വത്തസവ്വുറു മനസ്സിലായില്ല? അതായത് ദിഹ്നിയായ ഹുദൂർ, ദിഹ്നിയായ ഹുദൂർ എന്ന് പറഞ്ഞാൽ മുത്തലക്കായ രൂപത്തിൽ അതാണ് സത്യത്തിൽ ഇൽമു എന്നുള്ളത്. ഇത് ദിഹ്നിയായ ഹുദൂർ. അതാണ് നമ്മൾ ഈ പിന്നെ താരീഫ് പറഞ്ഞ ഇൽമിനെ പറ്റി താരീഫ് പറഞ്ഞിടത്തൊക്കെ പറഞ്ഞ് നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ വത്തസവ്വുറു, ഒരു തസവ്വുർ ഇമ്മാ യുഅ്തബറ, ഒരു പക്ഷെ ആ തസവ്വുറി നമുക്ക് ഏറ്റിബാർ ചെയ്യപ്പെടാം. എങ്ങനെ? ബിഷർത്തി ചെയ്യും, ഒരു ഷെയ്ഇന്റെ ഷർത്തോടു കൂടി.
അതേതാ ഹുക്കുമ്. അപ്പൊ ഈ തസവ്വുർ എന്ന് പറഞ്ഞാൽ തസവ്വുറിന് എങ്ങനെ ചെയ്യാം? അതായത് ഹുക്കുമിന്റെ ഷർത്ത് കൊണ്ട് അതിനെ ഇത്തിബാർ ചെയ്യാം. ഷർത്ത് ചെയ്യോടുകൂടി, ഷർത്ത് ചെയ്യുന്ന ഹുക്കുമുണ്ട് എന്ന ഷർത്ത് പ്രകാരമുള്ള ഒന്ന്, അതേ രൂപത്തിൽ തസവ്വുറിനെ പെരുമാറാം. അപ്പൊ ഈ പറഞ്ഞ ഷർത്ത് ചെയ്യുകൊണ്ട് പിന്നെ ഷർത്ത് ചെയ്യോടുകൂടി ഷർത്ത് ചെയ്യുന്ന ഇത്തിബാർ ചെയ്യപ്പെടുന്ന തസവ്വുർ എന്ന് പറയപ്പെടുമ്പോ വയുക്കാലു തസ്ദീഖ്, അത്തരം തസവ്വുർ, ആ തസവ്വുറിനെ സംബന്ധിച്ച് നമുക്ക് എന്ത് പറയാം? തസ്ദീഖ് തസ്ദീഖ് എന്ന് എന്ത് ചെയ്യാം പറയാം. അതിന്റെ ഉപയോഗം ഷർത്ത് ലാ ഷൈ, ലാ ഷൈഇന്റെ ഷർത്തോട് കൂടി, ലാ ഷൈഇന്റെ ഷർത്ത്, ലാ ഷൈഇന്റെ ഷർത്ത് എന്ന് പറഞ്ഞാല് അതുമുലുക്കുമിന് എന്ത് ചെയ്യാം? ഈതിബാർ ചെയ്യാം എന്ന അടിസ്ഥാനത്തിലാണെങ്കിൽ എന്താ വയുക്കാലോ തസ്ദീഖ്. അപ്പൊ വയുക്കാലോ, അപ്പൊ അതിനെ സംബന്ധിച്ച് പറയപ്പെടുന്നതാണ് തസവ്വുർ സാദജി എന്ത് ചെയ്യും പറയപ്പെടും. ഇനി മൂന്നാമത്തെ രൂപം ഔ ലാബി ഷർത്ത് ചെയ്യും, ഒരു ചെയ്യിന്റെയും ഷർത്തോട് കൂടിയല്ലാതെ, ഒരു ചെയ്യിന്റെയും ഷർത്തോട് കൂടി അല്ലാതെ എന്ത് ചെയ്യും? ഈത്തിബാർ ചെയ്യപ്പെടും. അപ്പൊ എന്തായി? മുത്തലഖു തസവ്വുറായി. അപ്പൊ ഇവിടെ മൂന്ന് രൂപം വ്യക്തമായി. ഏതാ മൂന്ന് രൂപം? തസവ്വുർ എന്ന് പറഞ്ഞാല് അതായത് ഷർത്ത് ചെയ്യോടുകൂടി ഏറ്റിബാർ ചെയ്യപ്പെടുന്ന രൂപം. ഷർത്ത് ചെയ്യോടുകൂടി ഏറ്റിബാർ അഥവാ ഹുക്കുമിന്റെ ഷർത്തോടുകൂടിയാണ് തസവ്വുറിനെ ഏറ്റിബാർ ചെയ്യപ്പെടുന്നതെങ്കിൽ അതിനെ സംബന്ധിച്ച് തസ്ദീഖ് എന്ന് പേര് പറയപ്പെടും. അതേപോലെ ലാ ഷൈഇന്റെ ഷർത്ത് പ്രകാരം അഥവാ അതുമുലുക്കുമ് അങ്ങനെയാണെങ്കിൽ തസവ്വുർ സാദജ് എന്ന് പേര് പറയപ്പെടും. ഇനി ലാബി ഷർത്ത് ഷൈഇന്റെ അടിസ്ഥാനത്തിലാണെങ്കിലോ മുത്ലഖു തസവ്വുർ എന്നെന്ത് ചെയ്യും പേര് പറയപ്പെടും. ആകയാൽ വൽ മുഖാബിലു ഈ തസ്ദീഖ്, അവ തസ്ദീഖിനൊക്കെ മുഖാബലയായി വരുന്ന ഒന്ന്, കാരണം തസ്ദീഖ് തന്നെ ഷർത്ത് ഷൈയോട് കൂടി വരണം. അപ്പൊ അതിന്റെ മുഖാബലയായി വരുന്നത് ഏതാണ്? ബി ഷർത്ത് ലാ ഷൈയാണ്. മനസ്സിലായില്ല? തസ്ദീഖിന്റെ മുഖാബലയിൽ വരുന്നതായ ഒന്ന് അത് തസവ്വുറു ബി ഷർത്തി ലാ ഷൈയാണ്. കാരണം പിന്നെ അതായത് തസവ്വുർ എന്ന് പറഞ്ഞാല് ഈ നമ്മൾ മറ്റൊന്നാണല്ലോ ലാബി ഷർത്ത് ചെയ്യാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ഇത് ഷർത്തി ലാ ഷൈ. അപ്പൊ ഷർത്തി ലാ ഷൈയിന്റെ നിബന്ധനയോട് കൂടിയുള്ള തസവ്വുറാണ് സത്യത്തിൽ തസ്ദീഖിന്റെ മറുഭാഗത്തുള്ളത്. അപ്പൊ അതടിസ്ഥാനത്തിൽ വൽ മുഅ്തബറു ഫി തസ്ദീഖ്, തസ്ദീഖിൽ ഇഅ്തിബാർ ചെയ്യപ്പെടുന്നത് ഷർത്തായാലും ഷത്റായാലും ഷർത്തിന്റെ ഭാഗമായിട്ട് ആ തസവ്വുർ ലാബി ഷർത്ത് ചെയ്യാണ്. ലാബി ഷർത്ത് ചെയ്യന്റെ പിന്നെ ലാ ഷർത്ത് ലാഭി അതായത് ഷർത്ത് ചെയ്യോടുകൂടി അല്ലാത്ത തസവ്വുർ, ഷർത്ത് ചെയ്യോടുകൂടി അല്ലാത്ത രൂപത്തിലുള്ളതായ തസവ്വുർ, അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അതായത് പിന്നെ തസ്ദീഖിന് ഇഅ്തിബാർ ചെയ്യപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പല ഇസ്കാല, അപ്പൊ അവിടെ ഇസ്കാലിന്റെ വിഷയം തന്നെ അവിടെ വരുന്നില്ല. അപ്പൊ സത്യത്തിൽ പറഞ്ഞ പോലെ തസവ്വുറിനെ മൂന്ന് രൂപത്തിലായി വന്നു. ഒന്ന് തസവ്വുർ സാദജി, ഒന്ന് മുത്ലഖു തസവ്വുർ, മറ്റൊന്ന് അതായത് വേറൊന്നും കൂടി പറഞ്ഞു. ഒന്ന് തസവ്വുർ സാദജി, പിന്നെ മറ്റൊന്ന് ലാഭി ഷർത്ത് ചെയ്യും. തസവ്വുറിന് മൂന്ന് രൂപത്തിലുള്ള ഇത്തിബാറ്. ഒന്ന് ഷർത്ത് ചെയ്യോടുകൂടിയുള്ള ഇത്തിബാറ് ചെയ്യാം, അപ്പൊ അത് തസ്ദീഖിലേക്ക് മാറി. ഇനി അത് മുലുക്കുമേ പിന്നെ ഇത്തിബാർ ചെയ്തുകൊണ്ടുള്ളതാണ് തസവ്വുർ, അപ്പൊ എനിക്ക് തസവ്വുർ സാധകായി. ഇനി ലാഭി ഷർത്ത് ചെയ്യോടുകൂടിയാണെങ്കിലോ അത് മുത്ലഖു തസവ്വുറുമായി. അപ്പൊ തസ്ദീഖിന്റെ മുഖാബിലയിലുള്ളത് ഏതാണ്? ഷർത്ത് ലാ ഷൈഇന്റെ തസവ്വുറാണ്. മീറിന്റെ ചില ഭാഗങ്ങളും നമ്മൾ ക്ലാസ്സിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അത് ഇന്ന് എടുക്കണില്ല. കാരണം അതും കൂടി എടുക്കുമ്പോൾ ഇത് കേൾക്കുന്ന ഉസ്താദുമാർക്ക് അത് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ അത് വേണ്ട. മീറിന്റെ കൗല് മാത്രം ചർച്ച ചെയ്ത് വരിക. ഷാരീന്റെ കൗല് ചർച്ച ചെയ്യുമ്പോൾ ഷാരീന്റെ കൗല് മാത്രം, മറ്റു രണ്ടും കൂടി കൂട്ടി കുഴക്കുമ്പോഴേ ഇത് എന്താവും, ഇൽത്തിബാസ് വരും. അപ്പൊ അതുകൊണ്ട് ഇന്നിവിടെ നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സില് മീറായിരിക്കും ചർച്ച ചെയ്യുക. മനസ്സിലായില്ലേ? ആ, അസ്സലാമു അലൈക്കും.